ഹലോ, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ എന്റെ മോക്ക് മാമന്റെ അടുത്ത് പോവാൻ മടിയാണ്. അത് ഞാൻ കൊണ്ടാക്കട്ടെ. അത് വേറെ ചാച്ച. എല്ലാവർക്കും സുഖമാണോ? ഈ ചുട്ടിക്ക് എല്ലാം ഇച്ച എനിക്ക് ഈ ചുട്ടിന് ഇച്ച. അപ്പൊ ശരി, അമ്മനെ കളിക്കേ.
കൊഞ്ചി
കാര്യല്ലേ
മിഴികൾ
ഞാനല്ലേ
ഇളമനമുരുകല്ലേ,
എല്ലാം മലമുറികല്ലേ,
ഏതോ മൗനം
ഏതോ മൗനം
എങ്ങോ തേങ്ങി,
എങ്ങോ തേങ്ങി,
അത് നീ അറിയില്ല.
കടലിലറിയില്ല.
ഓ
ഓ
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇൻട്രോ നിച്ചൂട്ടിയാന്നേ. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ nichootty പറഞ്ഞു, അമ്മ ഇച്ചുട്ടി പറയാ, നിച്ചൂട്ടിയാന്ന് യൂട്യൂബർ എന്നാ പറയല്ലേ, നിച്ചൂട്ടിയാ യൂട്യൂബർ, അമ്മയല്ല. അതുകൊണ്ട് നിച്ചൂട്ടിയാന്ന് ഇന്നത്തെ ഇൻട്രോ എല്ലാം പറഞ്ഞത്. അപ്പം എല്ലാം എന്തെല്ലാം എല്ലാവർക്കും വിശേഷം? എല്ലാവരും നല്ല സൂപ്പറല്ലേ?
ഞാനാണ് ഇന്നൊരു വായിക്കുന്ന ആള്, അമ്മയല്ല.
ആ nichu വന്ന്, അമ്മയല്ല അമ്മയല്ല, nichu ആന്നേ. അപ്പം നമ്മൾ രാവിലെ തന്നെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു.
അപ്പൊ അമ്മക്കാണെങ്കി ഇങ്ങനെ എട്ട് കുട്ടിയുണ്ടായി.
അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം.
എന്റെ മോള് പോര് വാങ്ങി.
അവിടെ വീഡിയോ എടുക്കുകയെന്നെ ഒരാള്. വാ കളിപൂച്ച ഇങ്ങോട്ട്, വാ ഇങ്ങോട്ട് കളിപൂച്ചേ. അമ്മ പോന്നേ, tata bye bye see you. ആ എന്നാ വീഡിയോ എടുത്തോ.
എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ
അപ്പം നിങ്ങളെല്ലാം വീട്ടിൽ ചക്കയെല്ലാം പിടിച്ചാ? നമ്മള് സാധാരണ ഡിസംബർ ആ ഒരു സമയമാകുമ്പോൾ ഫസ്റ്റ് ചക്ക പിടിക്കുന്നിടത്തെല്ലാം പിടിക്കുമല്ലോ. അപ്പൊ നമുക്കൊരു കഷ്ണം കിട്ടീനെ. ഇന്നാള് വീട്ടിൽ പോയപ്പോ നിങ്ങൾ കണ്ടിട്ടില്ലേ ആ വീഡിയോയില്? വീട്ടിൽ പോയപ്പോ പറിച്ചാന്ന് ഒരു ചക്ക പിടിച്ചത് അച്ഛൻ കാത്ത് സൂക്ഷിച്ച് വെച്ചിന്, ഞാനും ചേച്ചി പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിൽ നിന്ന് ഇങ്ങനെ പീസ് പീസ് ആക്കിയിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പൊ ഇന്നലെ നമ്മള്
അമ്മ ഇപ്പൊ കുറച്ചും കൂടി വെള്ളം കളിക്കണ്ടേ?
ആ വെള്ളം കളിക്കാൻ തരും, ആ വാടി ഇരുന്ന് കളിക്കുക തൽക്കാലം ആ ചക്ക. എന്നിട്ട് ഇന്നലെ നമ്മള് പരിപ്പും ഒരു കഷ്ണം ചക്ക ഇട്ടിട്ട് വെച്ചു. അപ്പൊ അത് മതിയായിട്ടില്ല. അപ്പൊ ഏട്ടൻ പറഞ്ഞു ഇന്നും അതേ കറി തന്നെ മതി എന്ന് പറഞ്ഞു.
കുറച്ചും കൂടി.
അതുകൊണ്ട് ഇന്നും സെയിം കറി വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നു. പരിപ്പും ചക്കയും അങ്ങനെ ആക്കലുണ്ടാ? പരിപ്പും ചക്കയും അതുപോലെ തോരയും ചക്കയും. തോരയില്ല, ബ്ലാക്ക് തോര.
അമ്മ പാലും കൂടി.
nichootty എന്നെ പറയാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. nichootty എൻ്റെ ക്യാമറ എല്ലാം പിടിച്ച് വലിക്കുകയെന്ന്. അതുകൊണ്ട് nichootty കളിക്കാൻ വേണ്ടിയിട്ട് അപ്പുറമാക്കി കൊടുത്തിട്ടുണ്ട് അമ്മമ്മേൻ്റെ കൂടെ. എന്നിട്ട് ഞാൻ പിന്നെ വേഗം ചെയ്യാം. അവർ അടുക്കളയിൽ നിന്ന് എന്തെല്ലോ വർത്തമാനം പറയുന്നുണ്ട് അച്ഛനും അമ്മമ്മയും നിച്ചൂട്ടിയും കൂടെ. അതുകൊണ്ട് എനിക്ക് ഓൺ വോയിസ് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാ ചക്ക മുറിച്ചുകൊണ്ടിരിക്കുകയെന്ന്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്ക. ഈ ഇടിച്ചക്ക അതാണ് ഏറ്റവും ഫേവറേറ്റ് നമ്മളെല്ലാവരെയും.
വലിയ ചക്ക ആയിക്കഴിഞ്ഞാൽ ഇവർക്കൊന്നും വലിയ ഇഷ്ടമല്ല. ഞാൻ പണ്ട് എൻ്റെ വീട്ടിലുണ്ടാകുമ്പോൾ പിന്നെ നമ്മൾ അധികം ചക്ക സീസണായാൽ പിന്നെ എല്ലാ ദിവസവും ഓൾമോസ്റ്റ് ചക്കയാക്കും. ഞാനും അമ്മയും കൂടി അച്ഛൻ വരുമ്പോഴേക്ക് ചക്ക പുഴുക്കെല്ലാം ആക്കി വെക്കലുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെ വല്ലപ്പോഴും അല്ലേ നമുക്ക് കിട്ടാറുള്ളൂ. എന്നാലും ഇവർക്ക് പഴുത്ത ചക്കയായാലും ഒന്നും ഇവിടെ ഏട്ടനും അമ്മക്കൊന്നും ഇഷ്ടമേ അല്ല, കാര്യമൊന്നുമല്ല. കിട്ടാത്ത സാധനമായാലും അവർക്ക് വലിയ കാര്യമൊന്നുമല്ല. ഈ ഇടിച്ചക്കയാണ് ഇഷ്ടം. അതുകൊണ്ട് ഈ ഒരു പ്രായത്തിലാവുമ്പോൾ അന്ന് മിക്കവാറും നമ്മൾ ഇവിടെ നിന്ന് കിട്ടുമെങ്കിൽ അങ്ങനെ കൊണ്ടുവരല്. ചക്ക നല്ല രസമല്ലേ കറി, എന്തെല്ലോ എല്ലാ കറി വറവാക്കിയാലും രസമാണ്, കറീൻ്റെ കൂടെ മിക്സ് ചെയ്താലും എല്ലാം നല്ലൊരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ വറവാക്കാനുള്ള ക്വാണ്ടിറ്റി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ആക്കി. പിന്നെ ചക്ക ആക്കുമ്പോഴുള്ള മെയിൻ പ്രശ്നമാണ് ഇതാ ഈ വളിഞ്ഞെറ്. നമ്മളെ നാട്ടിൽ വളിഞ്ഞെറ് എന്നാ പറയുക ഇതിന്. നിങ്ങളെ നാട്ടിലെന്താ ഈ ചക്കപ്പശയില്ലേ അതിനാ നിങ്ങളെ നാട്ടിലെന്താ പറയുക എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. നമ്മൾ വളിഞ്ഞെറ് എന്ന് പറയും നമ്മളെ കണ്ണൂർ ഭാഷയിൽ. അപ്പോൾ എണ്ണയിലിട്ടിട്ട് കയ്യിലൊന്ന് സെറ്റാക്കട്ടെ. ചക്ക കുറച്ച് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് ഒറ്റൊരു വിസിലടിച്ചിട്ട് ഒന്ന് വേവിക്കട്ടെ. പരിപ്പിൻ്റെ കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലോണം ഒടിയുമല്ലോ, പരിപ്പ് 2-3 വിസിൽ വേണമല്ലോ. അതുകൊണ്ട് ചക്ക മാത്രം ഒന്ന് അടിച്ചെടുക്കുക.
നിച്ചോ എന്താ പണിയെടുക്കുന്നേ?
ഞാൻ വടവാക്കുന്ന.
വറവാക്കുന്നയാ? മുരിങ്ങയിലയാ? മുരിങ്ങയിലയും വെളുത്തുള്ളിയും കൂടിയാ? അപ്പൊ മുറ്റത്തിരുന്നിട്ട് അമ്മ മുരിങ്ങയില തെറിക്കുന്നുണ്ടായിന്. അത് ആ അമ്മമ്മേനെ വലിച്ച് ഉള്ളിൽ കൊണ്ടുവന്ന് നിലത്ത് ഇരുത്തി അതെല്ലാം അടുക്കളയിൽ തേച്ചു ആക്കി. കളിപ്പെണ്ണ് ഇത് വറവായാ?
ആഴ്ച കൂടി വേളക്കട്ടെ.
അതെയാ, എന്നാ കുറച്ചും കൂടി ഇളക്കിയിട്ട് വേഗം ആക്ക് കേട്ടാ. ആ, നമ്മളന്ന് ഷോപ്പിങ്ങിന് പോയ മേടിച്ച മിക്സി നമ്മൾ ഓപ്പൺ ആക്കിയിട്ടില്ല. അത് ഇന്ന് ഉദ്ഘാടിക്കണം. നമ്മൾ ചേച്ചീൻ്റെ അടുത്തേക്കെല്ലാം പോയില്ലേ, അതുകൊണ്ട് ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഇന്ന് ഉദ്ഘാടിക്കണം. അത് മിക്സി ഉദ്ഘാടിക്കാം,
ഉദ്ഘാടിച്ച നമ്മളെ എൻ്റെ മോളെ ഐശ്വര്യമായിട്ട് ഉദ്ഘാടിക്കണ്ടേ?
ഇന്ന് ഉദ്ഘാടിക്കാം അല്ലേ?
ഇത് ഉദ്ഘാടിച്ചോ?
വാ ഉദ്ഘാടിക്കാം.
അമ്മ സപ്പോർട്ട് ബാക്കിൽ. മനസ്സ് എണീക്ക്.
എന്തെല്ലോ ഉണ്ട് കൊടുത്തിട്ടിതാ. സ്റ്റെപ്പ് 1 സ്റ്റെപ്പ് 2 ഇതെല്ലാം എടുത്ത് വെക്കണം. ഓരോ ബ്ലേഡും അതിൻ്റെതാണെന്ന് പഠിക്കണ്ടേ, അതാണ് മെയിൻ.
അതെ, അതിന് പുസ്തകം ഉണ്ടാവൂല മോളെ.
ഓരോന്നും അരിയാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ ഉണ്ടാവുമായിരിക്കും. ഇത് ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട് സ്ലൈസിങ് ഗ്രേറ്റിങ് എങ്ങനെയാ അസംബിൾ ചെയ്യാന്നല്ല. ഏ കുഞ്ഞിക്കള്ള, ഏ കുഞ്ഞിക്കള്ള, അങ്ങോട്ട് നിൽക്കുക. അമ്മ എടുത്ത് വെക്കട്ടെടാ. ആയിട്ടാ പൊന്നാ, മുറിയും, കൈ മുറിയും.
അത് നോക്കട്ടെ. അത്
ഇത് മിക്സി പൊന്നാ, മോക്കാവൂലപ്പാ, അമ്മ വെക്കട്ടെ.
ഞാൻ നോക്കട്ടെ.
ഇത് നമ്മളെ പഴയ മിക്സി, നമുക്ക് കുറേ നാൾ ഉപയോഗിച്ച സാധനം കളി അതിനെ ഒഴിവാക്കിയിട്ട് പുതിയതെടുക്കുന്ന സമയത്ത് ഒരു സങ്കടമാണ്. ഇത്രയും നാൾ നമ്മളെ കൂടെ ഉണ്ടായതല്ലേ. എന്നാലും ഇതിനൊരു 2 ദിവസം ഉണ്ടാവും അതിൻ്റെ ഒരു ഇത്. പുതിയത് കിട്ടിയാലും അത് പഴയതിനെ ഒഴിവാക്കുമ്പോഴുള്ള ഒരു സങ്കടം. പക്ഷേ സാരമില്ല, മോശമായോണ്ടല്ലേ. ഇതെല്ലാം എന്താണെന്ന് ഇനി പഠിക്കണം. ഇതെല്ലാം എന്താണെന്നോ ഇതെല്ലോ കാണുന്നുണ്ട്.
എല്ലാ പാർട്സും ജാറും എല്ലാം എടുത്തിട്ട് ടേബിളിൻ്റെ മേലേക്ക് വെക്കട്ടെ. എന്നിട്ട് എന്താ സംഭവം എന്നൊക്കെ ഒന്ന് നോക്കണമല്ലോ. അതിനുശേഷം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പൊതുവേ കുഞ്ഞുമക്കൾക്ക് ഇങ്ങനത്തെ പുതിയ സാധനങ്ങളെല്ലാം കാണുമ്പോൾ ഭയങ്കര ആവേശമായിരിക്കും. ഇങ്ങനെ പുതിയ അൺബോക്സ് ചെയ്യുമ്പോൾ കുറേ സാധനങ്ങളെല്ലാം കാണുമ്പോൾ. nichootty അങ്ങനെ തന്നെ ഇതാ എല്ലാം എന്നാന്നുള്ള അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ അമ്മേനെ സഹായിക്കാനെന്ന് പറഞ്ഞിട്ടാണ് കൂടെ കൂടിയിട്ടുള്ളത്. ഞാൻ തുറന്ന് പിടിച്ചു തരാമെന്നെല്ലാം പറഞ്ഞിട്ട് സഹായിക്കുന്നുണ്ട് അമ്മേനെ.
അപ്പൊ ഇത് നമ്മളെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആടാ അമ്മേനെ സഹായിച്ച എന്റെ മോള് എല്ലാം എടുത്ത് വെച്ചല്ലേ, ഗുഡ് ഗേൾ. അപ്പൊ ഇതാ ഇനി ഇത് ഓരോന്ന് ഓരോന്ന് എന്താന്നെല്ലാം നോക്കണത്രേ. ഈ 3 ജാറ് പിന്നെ സാധാരണ ജാറ് തന്നെയല്ലേ, അരക്കുന്നേയും തേങ്ങ അരക്കാനും ചമ്മന്തി അരക്കാനും പൊടിക്കാനും എല്ലാം. ഇത് ജ്യൂസർ ജാറുണ്ട്, ഇതാ ജ്യൂസാക്കി ഇതിലൂടെ വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാണ് നമ്മളെ മെയിൻ ഐറ്റം, നമ്മളെ എന്നാണ് ചപ്പാത്തി മാവ് കുഴക്കുന്നതും പച്ചക്കറി അരിയുന്നതും അതെല്ലാം. അത് നോക്കണം. ബ്ലേഡും
ഇതെല്ലാം അവിടെ ഇങ്ങോട്ട് മാറ്റിട്ട്.
അപ്പൊ ബ്ലേഡ് ഏതാന്ന് വേണ്ടത് എന്നെല്ലാം നോക്കണല്ലോ. അപ്പൊ അതൊന്ന് നോക്കിയിട്ടേ ഉപയോഗിക്കുന്നുള്ളൂ. ചപ്പാത്തി നമുക്ക് വൈകുന്നേരം വേണമെങ്കിൽ ഒന്ന് കുഴച്ച് നോക്കാം. ഫസ്റ്റ് എല്ലാം ആക്കുമ്പോൾ ചിലപ്പോൾ ഫ്ലോപ്പ് ആവുമായിരിക്കും. കല്യാണി എൻ്റെ ഫ്രണ്ട് ഉണ്ട്, കല്യാണി my way by കല്യാണിയിലെ. അപ്പോൾ അവളോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞു അടിപൊളിയാണ്, പക്ഷെ ഫസ്റ്റ് അരക്കുന്ന സമയത്ത് ചെറുങ്ങനെ ഒരു പ്രശ്നമാവും, പിന്നെ അത് ശീലമാവുമ്പോൾ സൂപ്പറാന്നാ പറഞ്ഞത്. അപ്പൊ നമുക്ക് നോക്കാം. ഏതായാലും തേങ്ങ അരക്കട്ടെ. നമ്മൾ ഈ മിക്സി നിക്ഷാന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായ. പൈസ എനിക്ക് തോന്നുന്നു 7000 സംതിങ്, 8000-ന്റെ അടുത്ത് ആ ഒരു റേഞ്ചിലാണ് പൈസ ഉണ്ടായത് ഇതിന്റെ. preeti zodiac എന്നാണ് പേര്, ബ്ലാക്ക് കളർ.
അപ്പോൾ ആദ്യം പരിപ്പ് കറിക്കുള്ള തേങ്ങ അരക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം കുറച്ചും കൂടെ ക്വാണ്ടിറ്റി വേണം തേങ്ങ. നേരത്തെ ചിരണ്ടി വെച്ചത് കുറച്ചുണ്ടായിന്. അപ്പോൾ ബാക്കി തേങ്ങയും കൂടെ ചിരണ്ടുവന്ന് എന്നിട്ട് അതിൻ്റെ കൂടി ഇട്ടിട്ട് നമ്മൾ പരിപ്പും അല്ല എന്താണ് തേങ്ങയും ജീരകവും കൂടിയാണ് എന്നിട്ട് അരച്ചെടുക്കുക ആ കറിക്ക് വേണ്ടിയിട്ട്.
അപ്പൊ നമ്മളെ മിക്സി ഉദ്ഘാടിക്കാൻ പോവാനേ. ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടിയിട്ട് പ്രേമലത ടീച്ചറെ ക്ഷണിക്കുന്നു.
ഞാൻ തന്നെ കൈകോട്ടെ. ഇങ്ങനെ തന്നെ ആയിരിക്കില്ല നമ്മളെ.
ലോക്കുണ്ടാവും, തിരിക്കാമ്മ തിരിച്ചു. ആ ലോക്കായാ.
ആയി ആയില്ല, ഇതല്ലേ? ആ.
അത്
കുറച്ചും കൂടി അറിയണം.
ആയില്ലേ?
സെക്കൻഡിലിട്ടില്ല അമ്മ, സെക്കൻഡിലിട്ടില്ല. സ്പൂൺ എടുക്കാൻ സംഭവം ഓഫാക്കട്ടെ നമ്മളെ.
ഒന്ന് ഓഫാക്കിയേ മതി. ആയി.
ഇത് നമുക്ക് വായിക്കാൻ കഴിയുന്നില്ല.
അല്ല, അത് അതിന്റെ എന്താ സ്പെസിഫിക്കേഷനെല്ലാം എഴുതി വെച്ചതാ.
അങ്ങനെ തന്നെ നോക്ക്.
അപ്പൊ നമ്മൾ ആദ്യമായിട്ട് അരച്ച് എടുത്തിട്ടുണ്ട്.
അരച്ച്. അതെ
ഇനി നമുക്ക് കറിയാക്കാം. ആദ്യം പരിപ്പും ചക്കയും കറി.
അതെ, അതൊരു സ്പെഷ്യൽ ആണല്ലോ നമ്മളെ ചക്ക.
അതെ, അപ്പൊ നമുക്കിനി കറിയാക്കാം.
കോമൺ ആയിട്ട് കിട്ടുന്നതല്ലേ.
ഞാൻ ചക്ക വേവിച്ച് മാറ്റി വെച്ചിട്ട് ഒറ്റൊരു വിസിലടിച്ചിട്ട് ബാക്കി പരിപ്പും കൂടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ പ്രഷർ ഒന്ന് പോയിട്ട് നമുക്ക് ഇത് മിക്സ് ചെയ്ത് തേങ്ങ ഒഴിക്കാം. പിന്നെ മുരിങ്ങയില അമ്മയും നിച്ചൂട്ടിയും കൂടെ ശരിയാക്കിയ മുരിങ്ങയില ഇവിടെ ഇട്ടിട്ടുണ്ട്. അതും വറവ് അതിൻ്റെ കൂടെ തന്നെ ആക്കിയെടുക്കാം. ഇന്നലെ നമ്മൾ കാമ്പ് ഉപ്പേരിയാക്കി. കാമ്പ് നിങ്ങളുടെ നാട്ടിലെന്താ പറയാ? മറ്റേ വാഴേൻ്റെ തണ്ടുണ്ടല്ലോ, വാഴപ്പിണ്ടി എന്ന് പറയും തോന്നുന്നു അല്ലേ? നമ്മൾ കാമ്പ് എന്നാ പറയാ. അത് ഉപ്പേരിയാക്കിയിട്ടുണ്ടായിന് വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായത്. അങ്ങനത്തെ നാടൻ സാധനമെല്ലാം കിട്ടാണ്ട് കിട്ടുമ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ? അപ്പൊ ഇന്നലെ നല്ല തന്നെ ചക്കക്കറിയും കാമ്പ് വറവും എല്ലാം കൂടി. ഇന്ന് പിന്നെ ഇതുകൊണ്ട് ഒപ്പിക്കാം നമുക്കെന്ന് വിചാരിച്ചു. ഇനി കൂട്ടുകറി ആക്കണം നാളെ. മറ്റേ നല്ല ചേനയും കായും ഉണ്ട് പ്രൊമോട്ടൻ്റെ, അതുകൊണ്ട് അത് വെച്ചിട്ട് ഒരു കൂട്ടുകറി ആക്കണം. അത് നാളെ എങ്ങാനും ആക്കണം. മീൻ മേടിച്ചിട്ടുണ്ട് ഇന്ന് വേളൂരിയാണ്. അത് മുറിക്കാൻ കുറച്ച് സമയം എടുക്കും. ഇതെല്ലാം ഒന്ന് സെറ്റായിട്ട് ഇനി ആ മീനും കൂടെ മുറിക്കണം. അപ്പോഴേക്കും നിച്ചൂട്ടിനെ കുളിപ്പിക്കേണ്ട സമയമാവും. അങ്ങനെ ഓരോ റുട്ടീൻ ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് എല്ലാ ദിവസത്തെയും പോലെ ഇങ്ങനെ പോയിക്കോളും ചെയിനായിട്ട്. അപ്പൊ നമ്മളെ കറി എല്ലാം മിക്സ് ചെയ്തു. ഇതൊന്നും കൂടെ ഒന്ന് തിളക്കട്ടെ. എല്ലാം കൂടി കുറച്ച് വെളുത്തുള്ളി കുത്തിയിടണം. വറവിട ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിച്ചൂട്ടിയാണ് ഇന്നെല്ലാം ഉണ്ടാക്കുന്നല്ലേ? നിച്ചു കുഞ്ഞാവല്ലേ അമ്മേനെ അമ്മേനെ ഹെൽപ്പ് ചെയ്യുന്ന
ഉണ്ടാക്കണേ. ഞാനായിട്ട് ഉണ്ടാക്കിയത്.
നിച്ചു അമ്മേനെ അമ്മേനെ ഹെൽപ്പ് ചെയ്യുന്ന ആള് അല്ലേ? പിന്നെ ആരാ ഹെൽപ്പ് ചെയ്യുവാ?
ഞാൻ അമ്മേ.
ഇതെന്നാ നിച്ചുട്ടി?
ചീര.
ചീരയാ? എന്തല്ലയാ ഇത്?
ചീര.
ചീരയല്ല, മുരിങ്ങയില,
മണിയല്ലോ.
മുടിങ്ങയില, മുരിങ്ങയില.
ചീരയോ?
ഒറ്റയ്ക്ക് അപ്പുറം പോയി നിൽക്കാം. അപ്പൊ അമ്മ വേഗം ഇത് ഫിനിഷ് ചെയ്തിട്ട് വവനെടുക്കാൻ വരും. എന്നിട്ട് കുളിക്കും. എന്നിട്ട് നമ്മൾ കുളിക്കും.
വേണ്ട.
അപ്പൊ കറി ആക്കിയത് ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തന്നിട്ടില്ല, അതിന്റെ ആവശ്യമില്ലല്ലോ. ജസ്റ്റ് എല്ലാവർക്കും അറിയുന്ന തന്നെ ആയിരിക്കും അല്ലേ? തേങ്ങയും ജീരകവും കൂടിയിട്ടാണ് അരച്ചത്. മിക്സ് ചെയ്തു. വേണമെങ്കിൽ പച്ചമുളക് ഇട്ടിട്ട് അടിക്കാം പരിപ്പിന്റെ കൂടെ, അല്ലാന്നുണ്ടെങ്കിൽ ചുവന്ന മുളക് പൊടി തിളക്കുന്ന സമയത്ത് ഇട്ടാൽ മതി. ഇനി വറവ് ലാസ്റ്റ് വറവിലിടുമല്ലോ, അതില് കടുക്, വറ്റൽമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ ആണ് വറുത്തിടുക. അപ്പൊ നല്ലൊരു മണവും ഉണ്ടാവും. വെളുത്തുള്ളിൻ്റെ എല്ലാം കടുക് ഇട്ടിട്ടുണ്ട്, എല്ലാം കൂടെ വറുത്തിടുക. അതിനിടയിൽ നമ്മളെ മുരിങ്ങയില വറവും റെഡി ആയിട്ടുണ്ട്. ഫൈനലി നമ്മുടെ ചക്കക്കറി റെഡി ആയിട്ടുണ്ട്. ഇതാ ചക്കയും പരിപ്പും എല്ലാം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഇനി ചോറുണ്ണാനാകുമ്പോഴേക്കും ഒന്നും കൂടെ അങ്ങ് സെറ്റായിക്കോളും. വറവ് ഇതേ, വറവും റെഡി.
ഇനി ഞാനുണ്ടല്ലോ ഈ കറി ഇതാ കുറച്ച് ഞാൻ നമ്മളെ ചക്ക വേവിച്ച് വെച്ച ആ പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ടേ. എന്തിനാ അറിയോ? നമ്മളെ അമ്മക്കുട്ടിക്ക്, അമ്മക്ക് ഈ പരിപ്പും ചക്കയെല്ലാം വെക്കുമ്പോൾ അതിൽ പുളിയിട്ട കറി, പുളിയിട്ടിട്ട് പുളി ഒഴിച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇവരെ പാലക്കാടുള്ള സ്റ്റൈലാണ്. അപ്പൊ നമുക്കാർക്കും ഈ ഇതിൽ പുളി ഒഴിക്കുന്നത് ഇഷ്ടമല്ല. അപ്പൊ അമ്മക്ക് കുറച്ച് മാറ്റി വെച്ചിട്ട് അമ്മ കുറച്ച് ഇതിൽ പുളിവെള്ളം ഒഴിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അമ്മക്ക് വേണ്ടുന്ന കറി കുറച്ച് നമുക്ക് ഇതിലേക്ക് മാറ്റി വെക്കാം. ഞാൻ മീൻ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണേ. ഇത് സമയം വൈകിപ്പോയി, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വൈകി പണി, അതുകൊണ്ട് വൈകിപ്പോയി. അതുകൊണ്ട് മീൻ ഇനി ഫുള്ള് കാണിക്കാൻ നിന്ന സമയം ഉണ്ടാവില്ല. ഇത് വൃത്തിയാക്കി വേഗം ഫ്രൈയോ കറിയോ എന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടാ. അതും കൂടി ആക്കി നിച്ചുവിനെ കുളിപ്പിക്കണം.
കറി എന്തായാലും പരിപ്പ് കറി ഉണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് മാത്രമേ എടുത്താക്കുന്നുള്ളൂ, ബാക്കി അങ്ങനെ തന്നെ വെക്കുന്നുണ്ട്. വൈകുന്നേരത്തേക്ക് ചപ്പാത്തിക്ക് എങ്ങാനും കുറച്ച് കറി ആക്കാമെന്ന് വെച്ചു. അപ്പോൾ ഫ്രൈ ഇപ്പം മെയിനായിട്ട് നല്ലോണം കുറക്കലുണ്ട്. നമ്മൾ അന്നേ ഡയറ്റിങ് തുടങ്ങിയപ്പോഴേ ഫ്രൈ എല്ലാം നല്ലോണം കുറച്ച് ഞാൻ തീരെ ഒഴിവാക്കിയതാണ്. ഇപ്പം കുറച്ച് വീണ്ടും വീണ്ടും കൂടി വന്നിട്ടുണ്ട്. ആ ഒരു ടേസ്റ്റ് പിടിച്ചാൽ പിന്നെ നമുക്കത് പോവില്ലല്ലോ. പക്ഷെ നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് കാര്യമില്ല, ഫ്രൈ എല്ലാം നല്ലോണം കുറക്കണം എന്തായാലും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം കുറച്ച് കുറവാണ്, എന്നാലും ഫുള്ളായിട്ട് ഒഴിവാക്കണം. ഇടയ്ക്ക് വല്ലപ്പോഴും കൊതി തോന്നുമ്പോൾ മാത്രം കഴിക്കുന്ന രീതിക്കാക്കണം. അപ്പോൾ എന്തായാലും ഇന്ന് ആക്കിയേക്കാം. പിന്നെ രണ്ട് കറിയെല്ലാം ആക്കുമ്പോൾ വേസ്റ്റ് ആവും. മീൻ കറിയാക്കി പച്ചക്കറി ആക്കിയാൽ വേസ്റ്റ് ആവും അത്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഇങ്ങനെ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് മെനക്കെടുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും ഇങ്ങനെ നിൽക്കട്ടെ. വൈകുന്നേരം നമുക്ക് ചപ്പാത്തിക്ക് കുറച്ച് കറിയാക്കാം. നാളെ മുതൽ നമുക്ക് നന്നാവാം. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വേഗം പോയി നിച്ചൂട്ടിനെ കുളിപ്പിച്ചു കേട്ടോ. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിനി. എൻ്റെ ഫുഡും കൊടുത്തിട്ട് തന്നെ ഉറക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഫുഡ് കൊടുക്കുന്നതിന് മുന്നേ nichootty ഉറങ്ങും. ഒരു 12 മണി 11:45 12 മണിയാകുമ്പോൾ ഉറങ്ങും. എന്നിട്ട് 2 മണിയാകുമ്പോൾ എണീറ്റിട്ട് മാത്രമേ ഫുഡ് കഴിക്കുള്ളൂ. അപ്പോൾ ഞാനും nichootty, എനക്കും നിച്ചൂട്ടിക്കും വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ വേഗം ഒരുമിച്ച് തന്നെ കഴിച്ചിട്ട് അങ്ങ് ഉറക്കാമെന്ന് വെച്ചിരുന്നു. അപ്പോൾ ഇതാ എല്ലാം സെറ്റാക്കി റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കഴിക്കട്ടെ. നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് നിച്ചൂട്ടിനെ ഉറക്കാൻ കിടത്തിയിട്ട് കുറച്ച് നേരം ഞാനും അവിടെ കിടന്നുറങ്ങി. മനഃപൂർവ്വം ഉറങ്ങിയത് തന്നെയാണ്. രാത്രിയത്തെ ഉറക്കം ഡിസ്റ്റർബായിട്ട് കുറച്ച് ദിവസമായി. അതുകൊണ്ട് പകൽ ഉറങ്ങിയാൽ രാത്രി ഉറക്കം കിട്ടൂല, അതറിയാം. എന്നാലും മനഃപൂർവ്വം ഒന്ന് ഉറങ്ങി, ആ ഒരു ക്ഷീണം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഉറങ്ങിക്കഴിഞ്ഞ് എണീറ്റാൽ പിന്നെ ക്ഷീണം അധികമായിരിക്കുമല്ലോ നമുക്ക്. അപ്പോൾ അമ്മയും കുറച്ച് നേരം കിടന്നുറങ്ങി. എല്ലാവരും രാത്രി ഉറക്കം ഡിസ്റ്റർബായ പിന്നെ പകൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലേ. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ചായയെല്ലാം വെച്ചിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ബേക്കറി ഐറ്റംസാണ്, എണ്ണക്കടികളൊന്നും ഉണ്ടാക്കിയിട്ട് വാങ്ങിയിട്ടൊന്നുമില്ല. ബേക്കറി ഉണ്ടായ കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് ഇന്നത്തെ ചായ കൂടി നടത്താമെന്ന് വിചാരിച്ചു. nichootty ഇതാ കുഞ്ഞി കസേരയെല്ലാം എടുത്ത് വെച്ചിട്ട് നടുക്ക് വന്നിരിക്കുന്നുണ്ട്. എന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ട്. എല്ലാവരും കമൻറ്റ് ചെയ്യലുണ്ട് ഇപ്പം nichootty നല്ലോണം വർത്താനം പറയലായി അല്ലേ എന്നെല്ലാം പറഞ്ഞിട്ട്. ആ nichootty നല്ലോണം ഇപ്പോൾ വർത്താനം പറയുന്നുണ്ട്. പുതിയ പുതിയ വേർഡ്സ് എല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കൂട്ടെ ഞാൻ. കുറച്ച് വലിയ വലിയ വേർഡ്സ് എല്ലാം ഇല്ലേ, ആസ്വദിക്കുക അങ്ങനെയുള്ള അങ്ങനത്തെ വേർഡ്സെല്ലാം ഇപ്പോൾ പറയുമ്പോൾ നമ്മളെല്ലാം ഇങ്ങനെ ഞെട്ടിപ്പോകും. അപ്പോൾ മനഃപൂർവ്വം നമ്മൾ പറയുന്ന വർത്താനത്തിൻ്റെ ഇടയ്ക്ക് അങ്ങനത്തെ വേർഡ്സ് എല്ലാം കേറ്റും, കുറച്ച് വലിയ വലിയത്. അപ്പോൾ ആ വേർഡ്സും കൂടെ ഒന്ന് പരിചയമാവട്ടെ എന്ന് വെച്ചിട്ട്. നമ്മൾ ഈ ചായ കുടി സീൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പണ്ടെല്ലാം കമൻറ്റ് ചെയ്യലുണ്ട് സ്ഥിരം. പിന്നെ നമ്മൾ ചായ കുറച്ച് നാൾ ഒഴിവാക്കിയപ്പോൾ അതിനും കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അയ്യോ ചായ കുടീൻ്റെ ആ സമയം മിസ്സാവുന്നു എല്ലാവരും കൂടിയുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ ചായ കുടിക്കുമ്പോൾ നമ്മളെല്ലാവരും കൊലയത്ത് വന്നിരുന്നിട്ട് ഒരുമിച്ച് ഇരുന്നിട്ടാണ് കേട്ടോ ചായ കുടിക്കൽ. ഇപ്പോൾ ഏട്ടൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഏട്ടനെ കാണാത്തത്, ഏട്ടനും അവിടെ തന്നെ ഉണ്ട്. അത് നിച്ചൂട്ടിക്കും ഭയങ്കര ആവേശമാണ് എല്ലാവരും കൂടിയുള്ള ചായ കുടി. നിച്ചുവിനും എന്തായാലും നിർബന്ധമാണ് എല്ലാവരും വരണം എന്നുള്ളത്. അപ്പോൾ ഓരോ ഭാഗത്ത് പോയിട്ട് എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കും, വാ വാ ചായ കുടിക്കാലാ ചായ കുടിക്കാലാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ കോലായത്ത് എത്തിച്ചിട്ട് മാത്രമേ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
അപ്പൊ ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഉച്ചക്ക് ചെറുതായിട്ട് നിച്ചുൻ്റെ ഒപ്പം കിടന്നിട്ട് അവിടെ ഉറങ്ങിപ്പോയി. എന്നിട്ട് പിന്നെ എണീച്ച് ഇങ്ങനെ ഒരു അവസ്ഥയാണ്. ചായയെല്ലാം കുടിച്ചപ്പോൾ കുറച്ചൊന്ന് ഉഷാറായി. വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാന്നേ. അപ്പൊ നമ്മളെ പുതിയ മിക്സിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. സക്സസ് ആവുമോന്ന് അറിയില്ല. എന്ന് വെച്ചാൽ വെള്ളത്തിന്റെ അളവെല്ലാം ഒന്ന് കറക്റ്റ് കിട്ടണമെങ്കിൽ കുറച്ച് പണിയുണ്ടാവും. ഇതാണ് അതിന്റെ മെഷറിംഗ് കപ്പേ. ഞാൻ ഓൾറെഡി ഇതിനകത്ത് പൊടി ഇട്ടിനെ, അതാണ് ഇങ്ങനത്തെ കളർ കാണുന്നത്. അപ്പൊ ഇതിൽ കൊടുത്തിട്ടുണ്ട് വാട്ടർ ഫോർ 1 കപ്പ് ഫ്ലോർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു കപ്പിന് ഇത്ര വാട്ടർ വേണമെന്നാണ്. അപ്പോൾ ഞാൻ ഇതിൽ 2 കപ്പ് നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ 1 കപ്പ് വെള്ളം വേണ്ടി വരുമായിരിക്കും. നോക്കാം, ജസ്റ്റ് ട്രൈ ആണ്, ഫെയിൽ ആവുമോന്ന് അറിയില്ല. എന്നാലും ഒന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഇത് ജാറെല്ലാം നേരത്തെ കഴുകി തുടച്ച് വെച്ചതാണ്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നോക്കാം. ലോക്കായ അതിൽ കുറേ കപ്പാവും കേട്ടോ. ഇതാ അത്ര 6 കപ്സ് വരെ ആവും, പിടിക്കും. അത്രയും കപ്പാസിറ്റി ഉണ്ട്, ഇതിൽ മെഷർമെന്റ്സ് ഉണ്ട്, ML. അപ്പം ഇത് വെച്ചു. ടൈറ്റ് ആയില്ലേട്ടോ, ഒന്ന് നോക്കി, എനിക്ക് പേടിയാവുന്നേ ആദ്യമായിട്ടായതുകൊണ്ട്. ആയില്ലേ?
വേണ്ട
എന്നാ അന്നങ്ങ് വെകിടായിട്ടുണ്ടെങ്കിൽ ഏട്ടനെ തലക്കിടാലോ.
വേണ്ട.
ഏട്ടനെ ആക്കിക്കോ, ഞാൻ പറഞ്ഞുതരാം.
അത് ടൈറ്റായിട്ട് നിൽക്കാത്തെ
അതല്ല എനക്ക് പേടി, അങ്ങനെ നിൽക്കുള്ളുമായിരിക്കും.
അല്ലപ്പാ,
എന്നാ ഒന്നും കൂടെ പുറത്തേക്ക് എടുത്തിട്ട് ഒന്നും കൂടെ തിരിച്ചു.
മറ്റേ ചാറെടുത്തേ.
അപ്പൊ ഞാൻ 2 കപ്പ് ഫ്ലോറ് എടുത്ത് അളന്ന് വെച്ചതാണേ, അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈശ്വരാ, ആദ്യത്തെ പ്രാവശ്യം ചിലപ്പം ബഗിടാവുമല്ലോ കേട്ടാ.
ചെലപ്പോ
അങ്ങനെ അങ്ങനെയല്ലേ നമ്മൾ പഠിക്കുവാ. ബഗിടാനും പ്രശ്നമൊന്നുമില്ല അല്ലേ കേട്ടാ.
ചോറുണ്ടാ?
രാത്രിക്ക് ചോറാക്കും എന്നാല്. ഇതാ പൊടിയിട്ടു, ഇനി ഉപ്പിട്ട് കൊടുക്കേ. നല്ലൊരു മാനസക്കണക്കാണ് ഉപ്പെല്ലാം. ഇനി കുറച്ച് എണ്ണയാക്കി കൊടുക്കുന്നുണ്ട്. ആ മാവ് ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ. നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ തന്നെ ആക്കിയാൽ മതി എന്നാണ് കണ്ടത്. അപ്പൊ നോക്കാം, ഞാൻ യൂട്യൂബിൽ ഇതിന്റെ ഡെമോ എല്ലാം നോക്കിയിട്ടുണ്ടായിനി. എന്നിട്ട്
അത് ഹാൻഡിലിൻ്റെ അടുത്ത്, ഇത് ഹാൻഡിലിൻ്റെ അടുത്ത്, ആ ബ്ലാക്ക് ഹാൻഡിലിൻ്റെ അപ്പുറത്ത്. എന്നിട്ട് ഇങ്ങോട്ട് തിരിക്കുക, അപ്പോൾ ലോക്കാവും. ആ കറക്റ്റ് അതിൻ്റെ നേരെയല്ലേ?
ലോക്കായി.
ഓക്കെ. മേലെ മൂടി വേണ്ടേ?
വേണ്ട, വെള്ളം കണ്ടില്ലേ കൂടെ.
മതിയാ?
ആ എന്താ കൺഫ്യൂഷൻ ആക്കല്ല. ഇതില് തിരക്കൂലല്ലോ ഇനി വെച്ചിട്ട്.
ആ മേലോട്ട് തെറിച്ചാലോ? ആണ്, യൂട്യൂബിൽ നോക്കിക്കോ.
ഇല്ല, ആ ഫോണാക്കി. ആ ഇപ്പൊ തെറിക്കോ?
ആ അവിടെ കൈ വെച്ചാൽ മതി.
ആണോ കേട്ടാ? ഫസ്റ്റ് ഏട്ടനാക്കിക്കോ.
വേണ്ട.
എന്നാന്നിപ്പാ ആക്കട്ടെ, ആക്കട്ടാ. ഫസ്റ്റ് ഒന്ന് വെറുതെ കറക്കട്ടാ.
നീ കറക്ക്. മെല്ലെ മെല്ലെ മെല്ലെ. മുറുക്കെ പിടിക്കും, മുറുക്കെ പിടിക്കും. മതിയാ? വെള്ളം മതിയാ? ഓഫാക്കണ?
എൻ്റെ അമ്മേ, പേടിയാവുന്നു.
അല്ല, അടിപൊളിയായിട്ടുണ്ടല്ലോ.
നോക്കട്ടെ, വെള്ളം നല്ലോണം ആയോ? ഇല്ല കേട്ടാ, കുറച്ച് വെള്ളം അധികം അതിനോ ഡൗട്ടുണ്ട്. ഒരു കപ്പ് പിന്നെ ഓൾമോസ്റ്റ് ഒരു കപ്പ് ഫുൾ എടുത്തിനെ. അത്ര ഒരു കപ്പ് ഫുള്ള് വേണ്ടാന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഇതൊരു പാത്രത്തിലേക്ക്, ഈ പാത്രത്തിലേക്ക് തന്നെ എടുക്കാം. കുറച്ച്, പക്ഷെ കുറച്ച് ഞാൻ പൊടി ഇട്ടിട്ട് ഒന്നിങ്ങനെ ആക്കിയപ്പം അത് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല സോഫ്റ്റ് ആയി കേട്ടോ. മാവ് താ നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ട്. കുറച്ച് പൊടിയൊന്ന് ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ ആക്കുമ്പോഴേക്ക് ഇതാ നല്ല കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ സംഭവം ഒന്ന് രണ്ട് പ്രാവശ്യം ആക്കുമ്പോഴേക്ക് കറക്റ്റ് ആയിക്കോളും. ഇപ്പം ആദ്യമായിട്ടാകുമ്പോൾ നമുക്ക് വെള്ളം കറക്റ്റ് അറിയില്ലല്ലോ. ഇനി ഒരു കപ്പ് ഫുള്ള് വേണം. ഒരു കപ്പിൽ ഇത് ഇത്ര പോരെ ബാക്കിയുണ്ടേ. അപ്പോൾ ഒരു ഇത്ര പോരെ വേണ്ടി വരുള്ളൂ. അല്ല, ഇത്ര പോരെ ബാക്കി വെക്കാം, എന്നാലും കറക്റ്റ് മാവ് കിട്ടുന്ന തോന്നുന്നു. നെക്സ്റ്റ് ടൈം ആക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് വെള്ളം കുറക്കാല. എന്തായാലും ഇതാ കുഴഞ്ഞു കിട്ടുന്നുണ്ട്. എന്നാക്കുന്ന nichu?
മാമ
മാമാക്കുന്നയാ? അതെയാ, വേഗാക്കണേ.
ഇതൊരു
ആ വേഗാക്കണേ. അമ്മ ചപ്പാത്തി കുഴച്ചു കേട്ടാ.
കുഴച്ചല്ലേ? ഉദ്ഘാടനം കഴിഞ്ഞല്ലോ മോളെ.
ഉദ്ഘാടനം കഴിച്ച് നല്ലുണ്ട്.
എങ്ങനെയുണ്ട്?
ആ കുറച്ച് വെള്ളത്തിന്റെ അളവ് ഒന്നും കൂടെ കറക്റ്റ് ആയാൽ അടിപൊളിയായി.
കറക്റ്റ് ആവാൻ അടിയാ ആയില്ല, 5 മിനിറ്റ് ആയില്ല മോളെ.
ഏകദേശം ആയി നിന്ന് കറക്റ്റ്. അഞ്ചാ വേഗം കയ്യിലൊന്നും പറ്റാണ്ട്.
ചപ്പാത്തി
ആ ഹാ ഹാ,
ആ മോള് ചപ്പാത്തി കുഴക്കുന്നയാ,
കൊടുക്കുന്ന അമ്മ.
അത് നല്ലതായി അല്ലേ? അതുകൊണ്ട് അതെ അതെ, ആ സാരില്ല,
അത് ഉപകാരമാണ്. അതാ മെയിനായിട്ട്. പച്ചക്കറിയെല്ലാം നമുക്ക് പിന്നെ ബിരിയാണിയെല്ലാം ആക്കുമ്പോൾ അത്രയും അധികം ഉള്ളി വേണ്ടു, അന്നേരം പിന്നെ ഉപകാരമുള്ളൂ.
ക്വാണ്ടിറ്റി കൂടുമോ? അതെ അതെ,
പിന്നെ ക്യാബേജെല്ലാം മുറിക്കാൻ അരിയാനെല്ലാം എടുക്കാം, എളുപ്പമാവും.
എളുപ്പ മോളല്ലേ പറഞ്ഞ ചീരയെല്ലാം മുറിക്കുന്നുണ്ടെങ്കിൽ
എല്ലാം അരിയാ. കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളത് നമുക്ക് അതിലിടാം. ഒരു ഉള്ളിയൊന്നും നമുക്ക് ആവശ്യമില്ലല്ലോ.
അതിലിടാ. അതാവശ്യമില്ല.
ബിരിയാണി മസാലക്കെല്ലാം കുറേ ഉള്ളി വേണ്ടേ?
ആ, കഷ്ണങ്ങളെല്ലാം
അപ്പം അതിനും ചീര മുറിക്കാനും എല്ലാം കുറച്ച് ക്വാണ്ടിറ്റിയിൽ മുറിക്കേണ്ട എല്ലാം മുറിക്കാം.
നന്നായി അതെടുത്തത്.
മെയിനായിട്ട് ചപ്പാത്തി.
ചപ്പാത്തി മെയിനായിട്ട് നന്നായി അതെടുത്തത്.
നന്നായി.
ആദ്യം നമ്മൾ വേറെയല്ലേ നോക്കിയത്?
വേറെ നോക്കി നമ്മൾ ആദ്യം നമ്മൾ വേറെ സാധാരണ ടൈപ്പാണ് നോക്കിയിട്ടുണ്ടായത്. ഇത്ര വേണോ ഇങ്ങനത്തത് വേണോ എന്നെല്ലാം വിചാരിച്ചിട്ട് ഒരു പാനസോണിക് അല്ല അമ്മ അതെടുത്ത പാനസോണിക്കിന്റെ.
ആ, പാനസോണിക്.
പക്ഷേ റേഞ്ച് പൈസ ഏകദേശം
4000 5000-ന് എടുക്കല്ലേ അവിടെ അതിനുണ്ടായിനെ?
അല്ല, ഇത് ആ നമ്മൾ നോക്കിയ പാനസോണിക്കിന് സെയിം സെയിം റേറ്റ് ആണ്.
ശരി, 7 അതെയാ. ഓ ഓഹോ.
7000 സംതിങ്. അപ്പൊ അവര് പറഞ്ഞിട്ടില്ലേ റേറ്റ് സെയിം ആണെന്നാണ്.
ആ,
പിന്നെ അതിനേക്കാളും കുറഞ്ഞത് നോർമൽ 4000 5000-ൻ്റെത് ഉണ്ട്.
ഉണ്ട്.
പിന്നെ ഫുൾ ഓപ്ഷൻ വരുന്ന ഇതായതുകൊണ്ട് അവരെടുക്കോ ഉപയോഗിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ്.
പൊതുവേ നമുക്ക് ചപ്പാത്തി കുഴക്കാൻ മടിയാന്നല്ലോ.
ചപ്പാത്തി കുഴക്കാനാണ് മെയിനായിട്ട്. നമുക്ക് പെട്ടെന്നാവുമല്ലോ, വൈകുന്നേരം എപ്പം ചപ്പാത്തിയല്ലേ വേണ്ടത്.
അതന്നെ, അതാണ് ഭയങ്കര
അതുകൊണ്ട് അങ്ങനെ നോക്കിയിട്ട് എടുത്തതാണ്. ആവട്ടെ, ഉപകാരം ആവട്ടെ എന്തായാലും എടുത്തിട്ട്.
നന്നായത്.
അപ്പൊ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചൂടുക.
അതന്നെ ഗ്ലൗസ്.
അതിന്റെ വേറെ ജാറിലിട്ട് ചുട്ടും കൂടെ കിട്ടിയില്ലെങ്കിൽ,
അമ്മ, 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 അമ്മ,
വേറെ ജാറിലിട്ട് ചുട്ടും കൂടെ കിട്ടിയില്ലെങ്കിൽ സമാധാനം.
അമ്മ,
അങ്ങനെ പണിയെടുക്കാണ്ട് നിന്നണ്ട അല്ലേ?
അതെ.
സാറില്ല, പരത്തി ചൂടാ. എന്നാ nichootty ബാഡ് ഗേളാന്നേ, nichootty ബാഡ് ഗേളാന്നേ.
ഞാൻ ബാഗലാണ്. അല്ല, ഞാൻ അമ്മയാണ് ബാഗുകൾ.
അമ്മ ബാഡ് ഗേളൊന്നുമല്ല, അമ്മ നല്ല ഗുഡ് ഗേളാണ്.
ഞാൻ ഗൂഗിളല്ല, അമ്മ ബാഗ്.
നിച്ചുനുണ്ടല്ലോ, നമ്മളിപ്പം വേറെ ആളോട് സംസാരിക്കുന്നത് ഇഷ്ടമല്ല. അത് എല്ലാ പിള്ളേർക്കുള്ള ഒരു സ്വഭാവമാണെന്ന് തോന്നുന്നു ഈ ഒരു പ്രായത്തിലുള്ള. നമ്മൾ വേറെ ആളിങ്ങനെ അവർക്കൊരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് വേറെ ആൾക്കാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ എന്താ സൗണ്ട് ഉണ്ടാക്കിയിട്ട് എന്നോട് വർത്തമാനം പറയാമെന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് ആരായാലും അങ്ങനെ തന്നെ. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ മനഃപൂർവ്വം nichu ഉണ്ടാകുന്ന സമയത്ത് നിച്ചുവിന് കൂടുതൽ അറ്റൻഷൻ കൊടുത്ത് അങ്ങനെ നോക്കും. എന്നാലും ചില സമയത്ത് നമ്മൾ ആ സ്വഭാവം മാറ്റാനും ശ്രമിക്കണം. പുറത്തുനിന്നുള്ള ആൾ വരുമ്പം അത് ബുദ്ധിമുട്ടായിരിക്കുമല്ലേ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പറഞ്ഞു കൊടുക്കും നല്ല രീതിക്ക്, അങ്ങനെ ആയിക്കൂടാന്ന്. നമ്മൾ ഇതിനിടെ ഒരു ദിവസം നമ്മൾ കല്യാണത്തിന് പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിട്ടേ, നമ്മളെ കസിൻ സിസ്റ്ററിൻ്റെ ഒരു കല്യാണത്തിന് പോയ കുറച്ച് ദിവസം മുന്നേ ഇട്ടത്. അപ്പോൾ അതിൻ്റെ വെഡ്ഡിങ് പ്രൊമോ അയച്ചു തന്നിട്ടുണ്ടായിന് കല്യാണ പെണ്ണിൻ്റെ അമ്മ. അപ്പോൾ അമ്മ അത് കണ്ടുകൊണ്ടിരിക്കുകയെന്ന് ഞാൻ കണ്ടു വന്നിട്ട് അമ്മക്ക് കൊടുത്തതാണ്. 2 ദിവസം കല്യാണ തലേന്നും പിറ്റന്നാളും ഉള്ള ആ ഒരു പ്രൊമോ എന്ന് പറയുമ്പോൾ ആകെ 3-4 മിനിറ്റല്ലേ ഉള്ളൂ. അതിന് നമ്മളെ ഫോട്ടോ നമ്മളെ വീഡിയോയിലുണ്ട്. അപ്പോൾ അത് അമ്മ നോക്കിക്കൊണ്ടിരിക്കുകയെന്ന് കേട്ടോ. അവിടെ
മാവ് നല്ലോണം സോഫ്റ്റ് ആവുന്നുണ്ടേ. ഞാൻ ഇത് ബോളാക്കി വെച്ചു, നല്ല സോഫ്റ്റ് ആവുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് ചുട്ടെടുക്കണം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ചപ്പാത്തിയെല്ലാം ചുട്ട് ഞാൻ പരത്തി അമ്മ ചുട്ടു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചുട്ടെടുത്തു. ആ 2 കപ്പ് മാവ് കൊണ്ട് 9 ബോൾസാണ് ആക്കി, 9 ചപ്പാത്തിയാണ് കേട്ടോ കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് മീൻകറിയും വേഗം ആക്കി ഫുൾ ക്ലീനിങ്ങും കഴിഞ്ഞു. പാത്രമെല്ലാം കഴുകി കിച്ചണെല്ലാം തുടച്ചിട്ടു കേട്ടോ. എന്നാൽ പിന്നെ ഈ ഭാഗത്തേക്ക് നോക്കുകയേ വേണ്ടല്ലോ. എന്നിട്ടാണ് കുളി കഴിഞ്ഞത്. ഇതാ പുറത്തും എല്ലാം ക്ലീനാക്കി ഗ്യാസും എല്ലാം തുടച്ചിട്ട് എല്ലാ പണിയും തീർത്ത് ഇനിയിപ്പോൾ ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ tata, bye bye, see you.